ഉത്തർപ്രദേശിൽ മഹാകുംഭമേളക്കിടെ സംഭവിച്ച ദുരന്തത്തിലെ യഥാർത്ഥ മരണസംഖ്യ സർക്കാർ വെളിപ്പെടുത്തണമെന്ന് എസ്പി നേതാവും എംപിയുമായ അഖിലേഷ് യാദവ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കുംഭമേളയിൽ സുരക്ഷാ സജ്ജീകരണങ്ങൾ വിലയിരുത്താൻ സർവകക്ഷി യോഗം ചേരണം. മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് തെളിവുകൾ കുഴിച്ചുമൂടിയോ എന്ന് വ്യക്തമാക്കുകയും വേണം. ദുരന്ത നിവാരണത്തിന്റെയും കാണാതായവരെ കണ്ടുപിടിക്കുന്നതിന്റെയും ചുമതല സൈന്യത്തിന് കൈമാറണമെന്നും അഖിലേഷ് ലോക്സഭയിൽ നന്ദിപ്രമേയ ചർച്ചയിൽ പങ്കെടുത്ത് ആവശ്യപ്പെട്ടു. ദുരന്തത്തിൽ എത്ര പേർ മരിച്ചെന്നും പരിക്കേറ്റതിനുമുള്ളതിന്റെ കൃത്യമായ കണക്കുകൾ പാർലമെന്റിനെ ബോധിപ്പിക്കുകയും വേണം. കഴിഞ്ഞ ദിവസം മഹാകുംഭമേളയിലുണ്ടായ ദുരന്തത്തിന്റെ കൃത്യമായ കണക്കുകൾ യുപിയിലെ ബിജെപി സർക്കാർ പൂഴ്ത്തിവെക്കുകയാണെന്ന ആക്ഷേപം രാജ്യസഭയിലും ശക്തമായി ഉയർന്നിരുന്നു. ചുരുങ്ങിയത് 1000 പേരെങ്കിലും മരിച്ചെന്ന രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയുടെ പരാമർശം വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. ഖാർഗെ തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിക്കുകയാണെന്നും മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ട് ബിജെപിയും രംഗത്തെത്തി. ലോക്സഭയിലെ പ്രസംഗത്തിന്റെ പേരിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കും അവകാശ ലംഘന നോട്ടീസ് ബിജെപി നൽകി. ഇന്ത്യൻ മണ്ണിൽ ചൈനീസ് സൈന്യം കടന്നുകയറിയെന്ന പരാമർശത്തിന്റെ പേരിൽ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ബിജെപി എംപി നിഷികാന്ത് ദുബെയാണ് സ്പീക്കർക്ക് നോട്ടീസ് നൽകിയത്. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദിപ്രമേയ ചർച്ചയിലാണ് രാഹുൽ ഗാന്ധിയുടെ ഈ പരാമർശം. രാഷ്ട്രപതിയെക്കുറിച്ചുള്ള പരാമർശത്തിൽ സോണിയാഗാന്ധിക്കെതിരെയും അവകാശ ലംഘന നോട്ടീസ് നൽകിയിരുന്നു. മഹാകുംഭമേളയ്ക്കിടെ തിക്കിലും തിരക്കിലും 30 പേർ മരിച്ചത് അത്ര വലിയ സംഭവമല്ലെന്ന് നടിയും ബിജെപി എംപിയുമായ ഹേമമാലിനി പറഞ്ഞിരുന്നു. അതത്ര വലിയ സംഭവമൊന്നുമല്ല, എന്തിനാണ് അതിനെ ഇത്രയും പെരുപ്പിച്ച് കാണിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. യോഗി ആദിത്യനാഥ് സർക്കാരിന്റെ മേൽനോട്ടത്തിൽ എല്ലാം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യപ്പെടുന്നുണ്ടെന്ന പ്രതികരണമാണ് ഹേമമാലിനി നടത്തിയത്. താൻ കുംഭമേളയ്ക്ക് പോകുകയും നദിയിൽ മുങ്ങുകയും ചെയ്തിരുന്നു. ഒരുപാട് ആളുകൾ കൂടുന്ന സ്ഥലമായതുകൊണ്ട് കാര്യങ്ങൾ നിയന്ത്രിക്കാൻ പ്രയാസമുണ്ടാകുക സ്വാഭാവികമായ കാര്യമാണ്. പക്ഷേ യുപി സർക്കാർ പരമാവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നും ഹേമമാലിനി അവകാശപ്പെട്ടു.